Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, മൂന്നാർ ഫാം മൂന്നാർ ടൂർ ഫാമിലി എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പാർട്ട് ടു ആണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ എല്ലാവരും ഉറക്കം എണീറ്റ്, കാരണം തലേന്ന് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ റൂമൊക്കെ എടുത്ത് ഫ്രഷപ്പൊക്കെ ആയി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കാപ്പി കുടിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ ഉള്ള ഒരു കടയാണ്. അപ്പം അവിടെ ഞാൻ ഇപ്പോൾ ഈ തമിഴ്നാട്ട് ഭാഗത്ത് ഇങ്ങനെ പോയാലും ഞാൻ കൂടുതലും ഓർഡർ ചെയ്യുന്നത് ഭൂരി തന്നെയാണ്. ഭൂരി ഞാൻ ഓർഡർ ചെയ്യാറുള്ളൂ, വേറെ ഒന്നും എനിക്ക് അങ്ങനെ വലിയതായിട്ട് ഇഷ്ടമല്ല, ഞാൻ ഓർഡർ ചെയ്യത്തുമില്ല. അപ്പം ഞാൻ ഭൂരിയും കിഴങ്ങറിയും, ബാക്കി എല്ലാവരും ഭൂരിയും കിഴങ്ങറിയും. അങ്ങനെ ഞങ്ങൾ രാവിലെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇനി അടുത്തത് ഞങ്ങൾ പോകുന്നതെന്ന് വെച്ചാൽ ഒരു പ്ലാനിങ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ട്രക്കിങ്, ഈ ഈ മരയൂരിലൊക്കെ ഭയങ്കര ഇതാണ്, ഫേമസ് ആണ് ട്രക്കിങ്. ജീപ്പിനകത്ത് മലയിലോട്ടൊക്കെ കയറുന്ന ഇറക്കുന്നതൊക്കെ. അപ്പോൾ അതിലോട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത് പോകാൻ. തലേന്നേ പ്ലാൻ ചെയ്താണ് പോകണമെന്നും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളോട്ടാണ് അടുത്തത് പോകുന്നത്. അതിനുമുമ്പ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, വയറൊക്കെ നിറച്ചു. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അവിടത്തേക്ക് ഈ ഭൂരിയും കിഴങ്ങറിയും സാമ്പാറും ചമ്മന്തിയൊക്കെ നല്ല ടേസ്റ്റാണ്. ഇറങ്ങി. അപ്പം ഇനിയിപ്പം മരയൂരിലോട്ട് പോകണമെങ്കിൽ അവിടെ എനിക്ക് തോന്നുന്നു എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. ഏകദേശം ഉച്ചയാവും അവിടെ എത്താൻ. അപ്പം അതിനുമുമ്പ് എല്ലാവർക്കും ഭയങ്കര ഒരു ഇതാണ്, ചർച്ച ചെയ്യുമോ വണ്ടിക്കകത്തിരുന്ന് തന്നെ ഭയങ്കര. ഞാൻ ഞങ്ങൾ രണ്ടു വട്ടം പോയിട്ടുണ്ട്. അവരൊക്കെ ഭയങ്കര എക്സ എക്സൈറ്റ്മെൻറ്റാണ് ഈ പോകുന്നതിന്. കാരണം അവർ ആദ്യമായിട്ടാണ് ഇങ്ങനെ ജീപ്പിൽ മലയുടെ മണ്ടയിലൊക്കെ കയറുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഒരു ഇതാണ് എല്ലാവരും. അപ്പം ഞങ്ങളവിടെ എത്തിയപ്പോൾ ഉച്ചയായി. ഞാൻ പറഞ്ഞില്ലേ ഉച്ചയായി. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പോഴാകുമ്പോൾ തിരിച്ച് വരുമ്പോൾ എനിക്ക് തോന്നും നല്ല താമസിക്കുമെന്ന് തോന്നും. എത്ര മൂന്നര മണിക്കൂറാണ്ടാന്ന് തോന്നും. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കയറാം.
അടുത്ത ഞങ്ങൾ ജീപ്പിൽ പോകാൻ പോവാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. Trekking trekking. അപ്പൊ ഇനി ജീപ്പിലൊക്കെ പോകും. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി, ഇപ്പോഴേ ഇറങ്ങിയുള്ളൂ. ഞാൻ രണ്ടു വട്ടം പോയിട്ടുണ്ട്, ഇനി എന്താന്ന് അറിഞ്ഞില്ല. അപ്പൊ ഇനി ജീപ്പിൽ പോന്നു.
അപ്പം ഞങ്ങൾ ആൾക്കാർ മൊത്തം മൂന്ന് വണ്ടിയിലായിട്ടാണ് കേട്ടോ, മൂന്ന് ജീപ്പുണ്ട്. അപ്പം ഇപ്പോൾ ഇവർ പോകുമ്പോൾ തന്നെ വഴി പോകുമ്പോൾ തന്നെ കാണാൻ പറ്റിയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ചന്ദനക്കാടാണ്. അവിടെ ഫുൾ ഏരിയ മൊത്തം ചന്ദനക്കാടാണ്. അത് കാണാൻ എല്ലാവരും ഇറക്കിയിരിക്കുകയാണ്. പിന്നെ അതിനുശേഷം ഞങ്ങൾ പോയതെന്ന് വെച്ചാൽ ഒരു വെള്ളച്ചാട്ടത്തിലോട്ടാണ്. അത് നല്ല നല്ല രസമുണ്ട് കാണാൻ. ആ വെള്ളച്ചാട്ടം കാണാൻ നല്ല രസമുണ്ട്. കുളിക്കാനൊക്കെ പറ്റിയതാണ്. പക്ഷേ എന്നാലും തെന്നലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അതുമല്ലാതെ ഞങ്ങൾ അഡീഷണൽ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലായിരുന്നു, അതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ നല്ലൊരു മഴ, ചെറിയ മഴച്ചാറ്റലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാനും എടുക്കാനൊക്കെ. പിന്നെ ഇറങ്ങി വരുമ്പോൾ തന്നെ ഇത്തിരി പാടാണ്. നല്ല മേളിൽ നിന്ന് ഇറങ്ങി വരണം, കാരണം ഭയങ്കര സ്ലിപ്പൊക്കെ ആയാൽ വീഴും. അപ്പം ഇറങ്ങി വരാൻ കുറച്ച് പാടാണ്. പക്ഷേ കഷ്ടപ്പാടിനുള്ളിൽ ഞങ്ങൾക്ക് കിട്ടിയ നല്ലൊരു നല്ലൊരു കാഴ്ചയാണ്, നല്ല രസമുണ്ട്. അങ്ങനെ ഞങ്ങൾ കണ്ട വെള്ളച്ചാട്ടമൊക്കെ കണ്ട് കയറി ജീപ്പിൽ കയറിയപ്പം ഡ്രൈവർ ചോദിക്കുകയാണ് കൊള്ളാമോ? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കൊള്ളാമെന്നൊക്കെ പറഞ്ഞ്. അതിനുശേഷം ഞങ്ങൾ പോയെന്ന് വെച്ചാൽ വ്യൂ പോയിൻ്റ് എന്നാണ് പറഞ്ഞത്. ഇവിടെ ഈ മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ വീടൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടേക്ക് കയറി അവിടെ നിന്നുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പം അടുത്ത് അങ്ങോട്ടാണ് വന്നത്. കൊള്ളാം, അത്യാവശ്യം എല്ലാം കാണാനൊക്കെ ഉണ്ട്.
ഇത് വ്യൂ പോയിന്റ്. ഇവിടെ അല്ല, അങ്ങ് പോണം വ്യൂ പോയിന്റ്.
ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ പ്രതീക്ഷിച്ച സ്ഥലത്താണ്. കാരണം എന്ന് വെച്ചാൽ മലയുടെ മണ്ടയിലോട്ട് ജീപ്പ് കയറുന്നതാണ്. നോക്കിയാൽ ആ കയറുമ്പോൾ തന്നെ നമുക്ക് ഈ ഞങ്ങൾ ഈ വണ്ടിക്കകത്ത് ഇരിക്കുന്നവർ തന്നെ ചിലരൊക്കെ പറയും ഇവിടെ ഇറക്കിയിട്ട് നടന്നു പോകണമെന്നൊക്കെ. കാരണം അവർക്കൊക്കെ അവർ പേടിച്ചിതായിട്ടിരിക്കുക. കാരണം എന്ന് വെച്ചാൽ നല്ല സമ്മതിച്ചു കൊടുക്കണം എന്തായാലും ഈ ജീപ്പുകാരെ, ഈ ഓട്ടിക്കുന്നവരെ സമ്മതിച്ചു കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ആ ഒരു ഇതിൽ ഇതിലൊക്കെ കയറ്റണം എന്ന് വെച്ചാൽ തന്നെ ഭയങ്കര വലിയ എന്താ പറയാനാ, സൂപ്പർ. ഞാനൊക്കെ ഫസ്റ്റ് ടൈം എന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈം കയറിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇതായിരുന്നു. പക്ഷെ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ആ കയറ്റവും ആ ആ ജീപ്പിനകത്ത് കയറുമ്പോൾ തന്നെ എൻ്റെ തമ്പുരാനെ എല്ലാണത്തിനും കിടന്നും കീറലായിരുന്നു എല്ലാണം. കാരണം എന്ന് വെച്ചാൽ നടന്ന് കയറാൻ തന്നെ പാടാണ് ഇതിനകത്ത്. പിന്നെ ഇതിനകത്ത് ജീപ്പിനകത്ത് കയറുന്നതിന് ഒന്നും പറയാനില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ചെന്ന് കയറി കാണാൻ പറ്റിയ നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ. കുറച്ച് നേരം അവിടെ ഇരിക്കുക, നല്ലൊരു തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഈ ജീപ്പ് ട്രക്കിംഗ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
ആ ഡ്രൈവർമാരെ സമ്മതിച്ചു കൊടുക്കണം. കാരണം വെച്ചാൽ ഇത്രയും പേര് ജീവൻ അവരെ കൈക്കകത്ത, അവരെ കാൽ, അവർ എന്താ പറയാനാ, എന്തായാലും സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ എന്നുള്ള കാഴ്ചകളാണ് കാണാൻ നല്ല, ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. പറയാൻ വാക്കുകളില്ല, അത് തന്നെ വേണം പറയാൻ. എന്തായാലും നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കാണാൻ പറ്റിയ. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മുമ്പത്തെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ, കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ, ബാക്കി വിശേഷങ്ങൾ നിങ്ങൾ കണ്ടോളൂ.